നരേന്ദ്രമോദിയുടെ പ്രചാരണം, റോഡ് ഷോ, അതുപോലെ JP Nadda, മുതിർന്ന നേതാക്കളുടെ സന്ദർശനം ചെറിയ തോതിലെങ്കിലും BJPക്കൊരു ഊർജം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയിരുന്നു എന്ന് പറഞ്ഞു. അത് എത്രത്തോളം വോട്ടായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്? കാരണം വെച്ചാൽ ചില റിപ്പോർട്ടുകളിൽ കാണുന്നത് ചിലയിടങ്ങളിൽ നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോയ്ക്ക് അത്രത്തോളം ആളുകളെ ആകർഷിക്കാൻ സാധിച്ചിരുന്നില്ല എന്നൊക്കെ റിപ്പോർട്ടുകൾ കാണാനിടയായി.
അതെ, അതിപ്പോൾ ഈ ഓപ്റ്റിക്സും സൗണ്ടിൻ്റെ ഡെസിബൽ ലെവൽസും വളരെ കൂടുതലാണ് BJPക്ക്. എന്നാൽ അത് വോട്ടായി പരിണമിക്കുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം ഇത് രണ്ടും രണ്ടാണ്. പ്രധാനമായ കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഇലക്ടറൽ അരിത്മെറ്റിക് പരിശോധിച്ചു കഴിഞ്ഞാൽ BJPക്ക് എതിരാണ്. കാരണം ഇപ്പോൾ കോയമ്പത്തൂർ തന്നെ പരിശോധിക്കും. കോയമ്പത്തൂർ 2019 PR Natarajan 5.7 lakh votes, 48-49% vote ഷെയറോടെ ജയിച്ച സ്ഥലമാണ് കോയമ്പത്തൂർ. CP Radhakrishnan 31% vote, 3.9 ലക്ഷം വോട്ടാണ് CP Radhakrishnan ലഭിച്ചത്. അവിടെ മഹേന്ദ്രൻ കമൽഹാസന്റെ MNM സ്ഥാനാർത്ഥിക്ക് 1.5 ലക്ഷത്തോളം 1.4 ലക്ഷം വോട്ട് ലഭിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് CP Radhakrishnan 2.75 ലക്ഷം വോട്ടിന് തോറ്റ ഒരു സ്ഥലത്ത്, അതോ 2019 AIADMKയുടെ സഖ്യത്തിൽ നിന്നുകൊണ്ടാണ് CP Radhakrishnan മത്സരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അണ്ണാമലയുടെ സ്റ്റേച്ചറൊക്കെ വളരെ CP രാധാകൃഷ്ണനേക്കാൾ വളരെ മുകളിലായിരിക്കാം. എങ്കിലും ഈ ഒരു പ്യുവർ അരിത്മെറ്റിക്, ഈ ഒരു 2.5 ലക്ഷം വോട്ട് അല്ലെങ്കിൽ 3 ലക്ഷം വോട്ട് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഒരുപക്ഷെ ഈ BJPയുടെ മുതിർന്ന നേതൃത്വം വന്ന് ക്യാമ്പയിൻ ചെയ്യുന്നത് അണ്ണാമലൈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, അതിൽ സംശയമില്ല. അണ്ണാമലൈ ഒരു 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 വല്ലാത്തൊരു എന്താണ് ഒരു ആഘോഷം തന്നെയാക്കി മാറ്റിയിട്ടുണ്ട് BJPയുടെ ക്യാമ്പയിനുകളും. അത് കാഡേഴ്സിനെ ഒരുപാട് ഇൻവിഗറേറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. എന്നാലും 2.5, 2.75, 3 ലക്ഷം വോട്ട് ഒരു സ്ഥലത്തുനിന്ന് മറിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ AIADMK കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് കോയമ്പത്തൂർ, ഈറോഡ്, ധർമ്മപുരി ഇങ്ങനെയുള്ള വെസ്റ്റേൺ ബെൽറ്റിലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഈ EPSനും എടപ്പാടി പളനിസ്വാമിക്കും പ്രത്യേകിച്ചും കോയമ്പത്തൂരിൽ വേലുമണി, SP Velumani പോലെയുള്ള അധികായന്മാരായിട്ടുള്ള AIADMK നേതാക്കളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ, ഒരുപാട് പോക്കറ്റ്സ് ഉണ്ട്. അവിടെ അണ്ണാമലയ്ക്ക് ഇത്രത്തോളം അത് ആ നമ്പേഴ്സ് നികത്താൻ കഴിയുമെന്നുള്ളത് കാര്യം വലിയ സംശയമാണ്. അത് ഇതേ അരിത്മെറ്റിക് തന്നെയാണ് മറ്റു പലയിടങ്ങളിലും BJPയുടെ ഫേറ്റ് നിർണ്ണയിക്കാൻ പോകുന്നത്. ഇപ്പോൾ തിരുനെൽവേലിയിലായാലും, തിരുനെൽവേലിയിൽ ഇതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള മുമ്പ് AIADMKയിലുണ്ടായിരുന്ന നയനാർ നാഗേന്ദ്രനാണ് മത്സരിക്കുന്നത്. അവിടെയും BJPക്ക് ഹോപ്പുണ്ട്. കന്യാകുമാരിയിൽ പൊൻ രാധാകൃഷ്ണൻ, ഫോമർ യൂണിയൻ മിനിസ്റ്ററാണ്, പൊൻ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ഇത് വലിയ പേരുകളാണെങ്കിലും ഈ വിടവ്, ഈ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ വിടവ് എങ്ങനെ നികത്താൻ പോകുന്നു? AIADMK ഒന്നുകിൽ രഹസ്യമായി വോട്ട് BJP കൊടുക്കണം. അതെന്തായാലും നടക്കുന്ന കൊടുക്കും. ഇപ്പോൾ ഉള്ള തിയറീസ് വെച്ച് AIADMK രഹസ്യമായി DMKക്ക് വോട്ട് ചെയ്യുമെന്നുള്ളതാണ് BJPയുടെ ആരോപണം. അപ്പോൾ AIADMKക്ക് 30% കഴിഞ്ഞ ഇലക്ഷനിൽ തോൽക്കുമ്പോഴും 30% വോട്ടുണ്ടായിരുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ അവർ BJPക്കെതിരെ ക്യാമ്പയിൻ ചെയ്യുകയും വോട്ട് പിടിക്കുകയും ചെയ്യുന്ന സ്ഥലത്തോളം അടുത്തോളം കാലം arithmetic is heavily loaded against the BJP. അതെങ്ങനെ ഇവർ നികത്താൻ പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല.
റൈറ്റ്. അത് പറയുമ്പോൾ BJPയുടെ ഒരു വളരെ ഹൈ സ്റ്റേക്ക് ആയിട്ടുള്ളൊരു ക്ലെയിമുണ്ട്. അതായത് 20% വോട്ട് അവരിക്കുറി സമാഹരിക്കും എന്ന് BJPയുടെ നേതാക്കൾ, അണ്ണാമലൈ പരസ്യമായിട്ട് പറയുന്നുണ്ട്, BJPയുടെ ഇതര നേതാക്കളും അത് പറയുന്നുണ്ട്. അത്രത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിക്കുമോ?
ഇപ്പോൾ 20% രാജീവ്, അണ്ണാമലൈ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത് 60% വോട്ട് അദ്ദേഹം കോയമ്പത്തൂരിൽ അദ്ദേഹം കരസ്ഥമാക്കുമെന്നാണ്. അപ്പോൾ അതൊക്കെ ഒരു ക്യാമ്പയിൻ്റെ ഒരു ഹൈപ്പ് ആയിട്ട് നമ്മൾ കണ്ടാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംശയമില്ലാത്ത കാര്യമാണ്, അണ്ണാമലൈ ആണ് ഏറ്റവും വലിയൊരു നേതാവ് BJPക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്, അതിൽ സംശയമുണ്ട്. എന്നാലും ഗ്രൗണ്ട് ലെവലിലുള്ള ചില യാഥാർത്ഥ്യങ്ങളെ മാറ്റാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ നമ്പർ എങ്ങനെ മാറ്റാൻ കഴിയും ഇതിൽ കൂടുതൽ? അതല്ലെങ്കിൽ രഹസ്യമായ ചില അണ്ടർ കറൻസ് ഉണ്ടാകും. ഇങ്ങനെ ഒരു അണ്ടർ കറണ്ട് ഇതുവരെ ഉണ്ടായതായി നമുക്കറിവില്ല. അതുകൊണ്ട് തന്നെ ഈ നമ്പർ നികത്താൻ BJPക്ക് കഴിയില്ല. അതല്ലെങ്കിൽ ഒരു നമ്മൾ ആർക്കും ഗേജ് ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഒരു വേവ്, അദൃശ്യമായൊരു വേവ് ഉണ്ടായി. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇലക്ട്രൽ പോളിറ്റിക്സിലെല്ലാം സാധ്യമാണ്, അതുകൊണ്ടൊന്നും തള്ളിക്കളയുന്നില്ല. എന്നാലും നമ്മുടെ മുന്നിൽ ഉള്ള വസ്തുതകൾ വെച്ച് പരിശോധിക്കുമ്പോൾ BJPക്ക് കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിജയിക്കുന്നത് വളരെ ശ്രമകരമായി.